ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 1 പത്രോസ് 1:7. അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തെക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. സ്വർണം അഗ്നിയില ശുദ്ധി ചെയ്യപ്പെടുന്നത് എങ്കിൽ ആ അഗ്നിശോധനയെ അതിജീവിക്കുന്ന വിലയേറിയ സ്വർണത്തെക്കാട്ടിലും എത്രയോ വില പിടിപ്പുള്ളതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. നമുക്കൊരു വിശ്വാസമുണ്ട്, എൻ്റെ ദൈവം എന്നെ കൈവിട്ടു കളയുകയില്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന, ഞാൻ ആശ്രയം വയ്ക്കുന്ന എൻ്റെ ദൈവം എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അതെ, ആ വിശ്വാസം നമുക്ക് രക്ഷയായി മാറും. ആ രക്ഷയുടെ വില എത്ര വലുതാണ്! അഗ്നിശോധനയെയും അതിജീവിക്കുന്ന നശ്വരമായ നശിച്ചു പോകുന്ന സ്വർണത്തെക്കാട്ടിലും വിലയുള്ളതായിരിക്കും പരീക്ഷകളെയും അതിജീവിക്കുന്ന നമ്മുടെ വിശ്വാസം. എങ്കിൽ ആ വിശ്വാസത്തിൽ നാം അടിയുറച്ച് നിൽക്കണം. ദൈവം ഒപ്പമുണ്ട്, അവിടുന്ന് കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എല്ലാം. ഒരു നാളും അവിടുന്ന് ഉപേക്ഷിച്ച് കളയുകയില്ല, മറക്കുകയുമില്ല. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.